നമ്മുടെ വണ്ടിയുടെ പുറകിൽ വന്നിരുന്ന കുഞ്ഞുങ്ങളടക്കം ഇരിക്കുന്ന സമയത്ത് ഇടിച്ചിട്ട് ആ പോകുന്ന പോക്കണ്ടോ, ഇടിച്ച് നിർത്തിയിട്ട് പോലും ഇല്ല.
ഞാൻ വണ്ടിയിലെ ആളല്ല, അല്ലെന്ന് പറഞ്ഞില്ലേ?
നീ എന്തിനാ സംസാരിക്കാൻ വന്നേ പിന്നെ? നീ എന്തിനാ സംസാരിക്കാൻ വരുന്നേ?
ആ അല്ല, പിന്നെ നീ
ഏ, മറി മറിക്ക് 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 മറിക്ക്.
നീ സംസാരിക്കാൻ കേസ് ഇതാണ്ടോ, ഇതാട്ടോ വേണ്ട നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇടിച്ചേ. വണ്ടി ഇടിക്കുന്നതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ അതിനകത്ത് നിന്ന് ഇറങ്ങി അത് സംസാരിച്ച് സോൾവ് ചെയ്യാനുള്ള ഒരു മിനിമം മര്യാദ പോലും കാണിക്കണം. നമ്മുടെ വണ്ടിയുടെ പുറകിൽ വന്നിരുന്ന കുഞ്ഞുങ്ങളടക്കം ഇരിക്കുന്ന സമയത്ത് ഇടിച്ചിട്ട് ആ പോകുന്ന പോക്കണ്ടോ, ഇടിച്ച് നിർത്തിയിട്ട് പോലും ഇല്ല. എന്താ സംഭവം എന്ന് അന്വേഷിക്കാൻ പോലും നിർത്തിയിട്ടില്ല.
ആ ബസ്സിന് സൈഡിൽ
ഇതാ കെ എൽ മുപ്പത്തിനാല് ഡി പത്ത് എൺപത്തൊമ്പതാണ് വണ്ടി. എന്താ അവസ്ഥ നോക്കിയേ, ഫുൾ ഫാമിലി ആയിട്ട് പോയിട്ട് സംഭവം തന്നെ കേട്ടോ. ശരിയാക്കി തരാം.
കൈക്കുഞ്ഞും കൊണ്ടല്ലേ ഇരിക്കുമ്പോ അതെന്ത് പഠിപ്പത്?
അത് നിർത്താതെ പോകുന്നത് എന്താ ഇവര്?
ക്രോസ് ക്രോസ് ചെയ്ത് എന്ത് പണിയത് ആ കൊച്ചാ സൈഡില്.
ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നത് ഒരു ഇതുമില്ലാതെ.
പോലീസ് സ്റ്റേഷൻ വിളിക്കാട്ടെ, നൂറിന് വിളിക്കാട്ടെ.
മര്യാദ നിനക്ക് വേണ്ടേ? ഏഹ് ഒരു മര്യാദ വേണ്ട. വണ്ടി ഇല്ലാത്ത നീ ഇടിച്ച് തെറിപ്പിക്കുക ചെയ്യുന്നേ. അല്ല ഒരു മര്യാദ, ഒരു മര്യാദ വേണ്ട. അല്ല അല്ല എന്താ എന്താ അല്ലല്ല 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 അല്ല അല്ല പിന്നെ എന്തിനാ നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ വന്നേ?
വീഡിയോ ഒന്നുമില്ല. ഞങ്ങളെ വണ്ടിയിലെ പണിക്കാരല്ല, ഞങ്ങളെ വണ്ടിയിലെ പണിക്കാരല്ല. അല്ല, ഏ നിക്ക് നിക്ക്, ഞങ്ങൾ സംസാരിക്കുന്നില്ല.
നിങ്ങൾ എന്തിനാ സംസാരിക്കാൻ വന്നേ?
നിങ്ങളടുത്ത് ഞങ്ങൾ സംസാരിക്കുന്നില്ല.
എന്തിനാ സംസാരിക്കാൻ വന്നേ? നിങ്ങൾ എന്തിനാ സംസാരിക്കാൻ വന്നേ?
ഏ വീഡിയോ പിടിക്കില്ല.
പിന്നെ നിങ്ങൾ സംസാരിക്കാൻ വന്നെന്താ? ഏഹ് ഇത്ര ഫാമിലി, നിന്റെ ഇത്ര ഫാമിലി
വണ്ടിയുടെ ബാക്ക്
എന്താ ചേട്ടാ ഇത്?
നിങ്ങൾ ഈ രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ നിനക്ക് ഇത്ര അത്ര അല്ലേ പോകത്തില്ലടാ നിനക്ക് ചേട്ടാ?
കുഞ്ഞു കൈക്കുഞ്ഞും കൊണ്ടല്ലേ നിങ്ങൾ ഇടിച്ചിട്ട് വന്ന എങ്ങോട്ടാ? ഏ
വണ്ടി വണ്ടി ബാക്കിൽ നിന്ന് ഇടിച്ചിട്ട് നിർത്താതെ പോകുമാര്. ഏഹ് നീ നീ ആണ് സംസാരിക്കാൻ വന്നവനാ? പിന്നെ നീ സംസാരിക്കാൻ വന്നതാ?
എന്തിനറിയാ
നീ എന്തിനാ സംസാരിക്കാൻ വന്നെന്തിനാ?
ചേട്ടാ, ഏയ്
ഏഹ് നീ സംസാരിക്കാൻ ഏ
സംസാരിക്കുന്നത്
ഞങ്ങള് കൈക്കുഞ്ഞുങ്ങളോട്
എന്താ? ഏ
നിങ്ങള് ഞങ്ങളെ വണ്ടിയിലെ പണി. നീ വീഡിയോ മാറ്റി, വീഡിയോ മാറ്റി.
നീ സംസാരിക്കാൻ സംസാരിക്കാൻ വന്നെന്താ പിന്നെ?
നിക്ക് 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 നിക്ക്.
സംസാരിക്കാൻ
വേണ്ട വേണ്ട വേണ്ട, നാട് വേറെ നാട് വേറെ. ലൈവ് നോക്ക്, ലൈവ് നോക്ക്, ലൈവ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, വണ്ടി പുറകിലൊന്ന് ഇടിച്ച് ഇത്ര പെണ്ണുങ്ങളുണ്ട്,
ഞാൻ
ഏ ഈ കൈക്കുഞ്ഞിന്റെ അവിടെ ഇരിക്കുന്നിടത്താണ്
നിനക്കൊന്ന് ഇടിച്ച് നീ
പിന്നെ നീ എങ്ങനെ സംസാരിക്കാൻ വന്ന ബസ്സിന്റെ ആളല്ലെങ്കിൽ?
വന്നിട്ട് നിങ്ങൾ എന്നിട്ട് ഇത്രയും ദൂരം നിങ്ങൾ വന്നിട്ട് വണ്ടി നിർത്താതെ വണ്ടി നിങ്ങൾ എങ്ങോട്ടേ പറപ്പിച്ചു ഏഹ് ഇയാൾ എന്തിനാ കിടന്ന് തുള്ളുന്നത്?
ഈ കുഞ്ഞുങ്ങളായിട്ട് ആ പോയ ബസ്
ഏ
ഞാനെന്ന് പറയുന്നത് കേൾക്കുമോ നിങ്ങൾ?
എന്താ എന്താ
ആ നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്ത്
നിങ്ങൾ നിങ്ങൾ ചൂടാതെ.
എന്താ എന്താ പറയുക? അല്ല നിങ്ങളാണ് എന്താ പറയാ? നിങ്ങളെ ഫാമിലി, നിങ്ങളെ വണ്ടിയാണ്, നിങ്ങളെ ഫാമിലി ആയിട്ട് പോകുമ്പോ
അതെ, ഞാൻ വണ്ടിയിലെ കണ്ടക്ടറാണ്.
നിങ്ങൾ ഇത്രയും നേരം ആ കൈക്കുഞ്ഞിരിക്കുന്നിടത്താ വണ്ടി ഇടിച്ചത്.
എന്താ പറയാ? നിങ്ങളെ ഫാമിലി ആയിട്ട് പോവാണ് എന്താ പറയാ?
എന്നിട്ട് നിങ്ങൾ ഇത്രയും ദൂരം വണ്ടി നിർത്താതെ നിങ്ങൾ
ഏ ഞാൻ
ചേച്ചി, ഞാൻ ചോദിക്കട്ടെ
ആരോടെ ഈ കിടന്ന് തുള്ളുന്നത്?
ചോദിക്കട്ടെ, നിങ്ങളെ ഫാമിലി ആയിട്ടാ പോകുന്നത്?
ഏ
ചേട്ടാ, സംസാ
അല്ലല്ല, നീ നീ സംസാരിക്കുന്ന എന്തിനാ? നീ സംസാരിക്കുന്ന എന്താ? വണ്ടി നിർത്തി, നീ വണ്ടി നിർത്തി അപ്പൊ സംസാരിച്ചോ?
നിങ്ങൾ ബസ്സിന്റെ ആളല്ലല്ലോ. അല്ല, ഞാൻ ബസ്സിന്റെ ആളല്ല.
നീ നീ വണ്ടി നിർത്തി അപ്പൊ സംസാരിച്ചോ?
അല്ലെന്ന് സംസാരിക്കുന്നത്.
ഏ നീ സംസാരിച്ചോ?
തന്നെ ബസ് നിർത്തിയാ ഞങ്ങൾ സംസാരിച്ചേനെ.
നീ ബസ് ബസ്സിന്റെ ആളല്ലേ, നീ എന്തിനാ സംസാരിക്കാൻ പറ്റുന്നത്?
ചേട്ടാ ചേട്ടാ ഞാൻ അത്
എടാ നീ ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നിന്റെ ഫാമിലി
എന്താ കണ്ടത്? ഞങ്ങൾ ഇത്ര ഹോൺ അടിച്ചിട്ട് താക്ക.
ഞാൻ ചോദിക്കട്ടെ, നീ ബസ്സിന്റെ ആളല്ലേ, നീ എന്താ സംസാരിക്കാൻ വരുന്നത്?
ഞാൻ വണ്ടിയിലെ ആളല്ല, അല്ലെന്ന് പറഞ്ഞില്ലേ?
നീ എന്തിനാ സംസാരിക്കാൻ വന്നത് പിന്നെ? നീ എന്തിനാ സംസാരിക്കാൻ വരുന്നത്?
ആ അല്ല, പിന്നെ നീ
മറിക്ക് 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 മറിക്ക്.
നീ സംസാരിക്കാൻ
അത് വിട്. ഞാൻ ഞാനല്ലേ ചേട്ടാ സംസാരിക്കുന്നത്?
അല്ല ചേട്ടാ, ഇവര് ഫാമിലി ആയിട്ട് ഒന്ന് നിർത്തിയിട്ട് ചോദിക്കാനുള്ള മര്യാദ മിനിമം മര്യാദ ഇല്ലേ?
അയാൾ എന്തിനാ ഇത്ര കിടന്ന് തുള്ളുന്നത്? ഏ ഞങ്ങളുടെ ഭാഗത്താണോ നിങ്ങളുടെ ഭാഗത്താണോ ന്യായം?
ഏ ആരെ മാത്രമാണ് തെറ്റ്? ബാക്കിൽ വന്ന് കൊണ്ടിടിച്ചേ, ഓവർടേക്ക് വന്ന് ഇടിച്ചേ.
ഏ ആ കൈക്കുഞ്ഞിനെ കണ്ടോ നിങ്ങള്? കണ്ടോ?
ഒന്ന് പറയും.
മൂന്ന് മാസം അയാളെ കുഞ്ഞിനോടോ
എന്റെ വീഡിയോ പിടിക്കണ്ട.
സംസാരിക്ക.
ഓന്റെ വീഡിയോ പിടിക്കണ്ടെങ്കിൽ ഓനെ തെറ്റ് ചെയ്തിട്ടല്ലേ?
അതെ നീ അതാ സംസാരിക്ക, എനിക്ക് തെളിവാണല്ലോ.
ഏ മാർക്കേട്ടെ വണ്ടി നോക്ക്, വണ്ടി തട്ടിട്ട്
ചേട്ടാ ഓവർടേക്ക് ചെയ്യാൻ തട്ടുന്നില്ല, വണ്ടി നിർത്തി കാര്യം പറയാനില്ലേ?
വണ്ടി ഞാൻ ഞാൻ പറയും ഞാൻ പറയാം.
കാര്യം പറയുന്നില്ലേ?
അവസ്ഥ. പോലീസ് സ്റ്റേഷൻ വിളിച്ചേട്ടെ.
പോലീസുകാരെ വിളിച്ചു,
അത് ചേട്ടാ, ആ വണ്ടിയിലോട്ട് നോക്കിട്ട് നീ ഇത്രയായിട്ട്
നിങ്ങൾ എത്ര ദൂരം ഓടി വണ്ടി, എത്ര ദൂരം ഓടി, നിങ്ങൾ എത്ര ദൂരം
പറഞ്ഞ
ഒരു
വണ്ടി
ഞാൻ ഞാൻ പറയട്ടെ,
വണ്ടി
ഓടി?
ഞങ്ങൾ ഓടിച്ചേരുമ്പോ
സാമാന്യ മര്യാദക്ക് ഹോൺ
അല്ല, നിങ്ങൾക്ക് വിളിച്ച്
നമ്മളെ ഹോൺ
അടിക്കുമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ബ്രോ, നിങ്ങൾക്ക് നിങ്ങൾക്കില്ലേ വിളിച്ച് നിർത്തി നിങ്ങൾക്ക് കാര്യം പറയായിരുന്നല്ലോ.
അവിടെ ചേട്ടാ, അതിനു വേണ്ടി തന്നെ വന്ന് ചേട്ടാ, അതിനു വേണ്ടി തന്നെ വന്ന്
അതല്ലല്ലോ ചെയ്തേ, അതല്ലല്ലോ ചെയ്തേ, അതല്ലല്ലോ ചെയ്തേ, അത് അതല്ലല്ലോ ചെയ്തേ. ഒരു മിനിമം മര്യാദ. എല്ലാവരും വണ്ടിക്കാരന്നെ, വണ്ടി നമ്മൾ ഓടിക്കുന്നവരെന്നെ.
ഏ,
ഒരു മിനിമം മര്യാദയില്ലേ?
ഞങ്ങൾ സത്യം പറയാ, ഞങ്ങൾ അറിഞ്ഞിട്ട് തട്ടിയത്.
നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ വണ്ടി പറഞ്ഞു വിട്ടിപ്പം?
ആ അറിഞ്ഞില്ല എന്ന് പറയരുത്. നിങ്ങളെ ബാക്ക് ഔട്ട് ബാക്ക് ഔട്ട് എത്ര
അതാ ചേച്ചി, ഹോൺ അടിച്ച് വന്നപ്പോ എന്നാ കാര്യം എന്നറിയാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയത്.
എന്ത് കാര്യം എന്നറിയാൻ ആ ഡ്രൈവർ കണ്ടക്ടറും ഇയാൾ ഇറങ്ങി.
ആരും ഓൺ ഞങ്ങൾ ഓൺ അടിച്ചേയില്ലല്ലോ, ഞങ്ങൾ ഫോളോ ചെയ്തേ ഉള്ളൂ, ഞങ്ങൾ പോലീസിനെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, ഓൺ അടിച്ചേയില്ലല്ലോ.
ഹോൺ അടിച്ച് പുറകെ വന്നു.
നീ അതൊന്നും പറയണ്ട.
ഇല്ല, തുടക്കത്തിൽ നമ്മൾ ഹോൺ അടിച്ചു, അത് പോട്ടെ, അത് അവർ
നീ
ഇത് കേട്ടിട്ട് ഇവര് മൈൻഡ് ചെയ്തില്ല.
അറിഞ്ഞില്ല പറയാം. പക്ഷെ ഇത്രയും നേരം ഇത് അറിഞ്ഞിട്ടില്ല.
ആ ഉള്ള കാര്യമാണ്.
ഏ
അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വേറെ സ്ഥലം ഒന്നും ഇല്ലാത്തോണ്ട് ഞങ്ങളിത്.
അല്ല, എന്ത് കാര്യം എന്നറിയാം ബസ് നിർത്തി നിങ്ങൾ ചോദിക്കണ്ടേ? നിങ്ങൾ ഇറങ്ങി ബസ് പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ എന്ത് ചോദിക്കാനാ?
ചേട്ടാ, ഒരു കാര്യം പറയട്ടെ, ഇത് തട്ടിയത് നിങ്ങളുടെ ഡ്രൈവർ അറിയില്ല എന്ന് പറയുന്നത് വെറും
അപ്പൊ എന്ത്
ചേച്ചി അറിഞ്ഞിട്ടില്ല.
മണ്ടത്തരാണ്.
ഞാൻ
കഴിവുകെട്ട ഡ്രൈവറാ ഓടിക്കുന്നത്?
ഏ
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ചേട്ടനല്ലേ വണ്ടി ഓടിച്ചേ?
അയാൾ ബസ് എന്ത് എന്ത് പഠിച്ചിട്ടാ അയാൾ ബസ് ഓടിക്കുന്നത്?
ചേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഇങ്ങോട്ട് പിടിച്ചല്ലോ, വണ്ടി പിടിച്ചായിരുന്നല്ലോ.
അല്ല, ഞാനല്ല അവനെ ഓടിച്ചത്. ആ
ആ ചേട്ടൻ
ഇല്ല ഇല്ല, ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് നിങ്ങൾ
എടാ, ഞാൻ ഒരു കാര്യം, നീ നമ്മൾ തമ്മിൽ ചോദിക്കുന്ന കാര്യം
നിങ്ങൾ
കയറിയതാ.
നമ്മളെ ഓവർടേക്ക് ചെയ്ത്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ഓവർടേക്ക് ചെയ്ത് വന്നതാണ്.
ഇയാൾ എന്നെ കിടന്ന് തുള്ളുന്നത്.
ആ
ഏ ഇയാൾ
ചെയ്തപ്പോ ഇങ്ങോട്ട് വണ്ടി പിടിച്ചല്ലോ.
ഇന്നോവേനെ ഓവർ
നിങ്ങൾ ഇവരുടെ തുള്ളിച്ച് നോക്കിയിട്ട്
ഇടിച്ചിട്ട് ബാക്കി.
അതെ, വീ ഞാൻ ചോദിക്കട്ടെ,
ആളല്ലാതാ പറഞ്ഞേ.
അതെന്താ ചേട്ടാ, പുള്ളിയുടെ മക്കൾ അകത്തിരിക്കുന്ന
പിന്നെ ഇയാളാ ബസ്സിന്റെ ആളല്ലാതാ പറഞ്ഞു. പിന്നെ ഇയാളെന്ത് സംസാരിക്കാൻ ഇവിടെ
ആ നീ എന്തിനാ
ചേട്ടത്തിയല്ല,
വന്നത്?
സംസാരിക്കുന്നത് നിന്നെ?
മനസ്സിലായോ?
നിങ്ങൾ അവിടെ അവിടെ സംസാരിക്കാം, എന്നോട് സംസാരിക്കണം.
ആ ആ നീ സംസാ നീ ഇടപെടണ്ട, നീ ഇടപെടണ്ട, നീ നീ സംസാരിക്കാൻ വന്നടാ.
ഞാൻ ആ വണ്ടിയിലെ വീഡിയോ മാറ്റാ, നീ വീഡിയോ മാറ്റിക്കേ. വീടൊന്നും മാറ്റുന്നില്ല.
നിങ്ങൾ നിങ്ങൾ അത് വിട്, നിങ്ങൾ എന്നോട് സംസാരിക്കാം, അത് വിട്.
മറിക്ക് മറിക്ക്, അയാൾ തൊടുവാണെങ്കിൽ
ഞാനവിടെ സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ പോണോ? നീ സംസാരിക്കാൻ വന്നാ നീ സംസാരിക്കുന്നേ.
നീ എന്തിനാ വർത്താനം പറയാൻ വരുന്നേ? നീ എന്തിനാ വർത്താനം പറയാൻ വരുന്നേ? നീ നീ മാറിന്നോ, നീ മാറിന്നോ
ചേട്ടാ അയാൾ മനഃപൂർവ്വം കുഴപ്പമാക്കാനാ. അത് വിട്, അത് വിട്, അത് വിട്.
ചേട്ടാ. എടാ കേസ് ഇതുണ്ടോ, ഇതാട്ടോ വേണ്ട നമ്മുടെ വണ്ടി, നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇടിച്ചേ. വണ്ടി ഇടിക്കുന്നവർക്കൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ അതിനകത്ത് നിന്ന് ഇറങ്ങി അത് സംസാരിച്ച് സോൾവ് ചെയ്യാനുള്ള ഒരു മിനിമം മര്യാദ പോലും കാണിക്കാതെ ഈ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പുള്ളി എന്നോട് വളരെ മോശമായിട്ട്, അത് വൈഫിനോടും അനിയത്തിയോടൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുക ചെയ്ത്. അതുകൊണ്ടാണ് ഞാനിത് പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കുക ചെയ്തത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉണ്ടായ ഒരു അനുഭവം. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഈരാ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാട്ടോ. ഓക്കെ.